വിവാഹത്തിനെടുത്ത ആഭരണങ്ങളും കല്യാണക്കോടിയും ഒക്കെ കൊണ്ടാ തന്റെ കുഞ്ഞുമോൾ മുങ്ങിയിരിക്കുന്നേ.
എവിടേക്ക്?
ആ, അതവൾക്കേ അറിയൂ. എന്നതായാലും എല്ലാം കൂടി ഒരു 5-6 ലക്ഷം അടിച്ചോണ്ടാ അവൾ മുങ്ങിയിരിക്കുന്നേ.
നന്നായി. ആ അപ്പൂന്ന് പറയുന്ന നട്ടലില്ലാത്തവന് അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കണം. സ്വന്തം ഭാര്യയുടെ കൺമുന്നിൽ വെച്ച് മറ്റൊരുത്തിക്ക് പുടവെടുക്കാൻ തയ്യാറായ നാറിയല്ലേ അവൻ.
ആ നാറി ഒരു പരമനാറിയുടെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. തന്റെ കുഞ്ഞുമോള് ആണിനെ അള്ളുവയ്ക്കുന്ന പുതിയ ഏതോ അവതാരമാ ആലീസേ.
എന്നാലും അവളോടുള്ള എന്റെ ദേഷ്യത്തിന് ഇപ്പൊ ഒരയവ് വന്നു. എന്തൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാലും അവസാന നിമിഷം അപ്പുവിന്റെ മുന്നില് കഴുത്ത് നീട്ടിക്കൊണ്ട് അവള് നിന്നില്ലല്ലോ. മായയെ പള്ളിക്കലെന്ന് അടിച്ചിറക്കി വിട്ടില്ലല്ലോ.
ദേ, വെറുതെ അവളോട് സിമ്പതി തോന്നിയിട്ട് ഇനിയും ബന്ധം കൂടാനൊന്നും നിൽക്കണ്ട. ഇപ്പോഴത്തെ ശാന്തതയൊക്കെ കെട്ടടങ്ങാൻ നിമിഷ നേരം മതി. എന്റെ ഊഹം ശരിയാണെങ്കിൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അവൾ ഇങ്ങ് മടങ്ങി വരും, പുതിയ ചില നമ്പറുകളുമായിട്ട്. പിന്നെ പള്ളിക്കത്തറവാട്ടംഗങ്ങള് അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് കാണാം നക്ഷത്രം എണ്ണിക്കൊണ്ട്.
അങ്ങനൊന്നും ഉണ്ടാവില്ലെന്നേ അച്ചായനറിയില്ല. അന്ന് അവളിവിടെ വന്നപ്പോ ഞാൻ എന്തൊക്കെയാ പറഞ്ഞേന്ന്. ശരിക്കും മനസ്സിൽ തട്ടുന്ന രീതിയിലാ സംസാരിച്ചത്. ഉള്ളിൽ കൂട്ടിവച്ചിരുന്ന ദേഷ്യം മുഴുവൻ അവളുടെ നേരെ പ്രയോഗിച്ചെന്ന് പറയുന്നതാവും ശരി.
അതൊന്നും ആ കാണ്ടാമൃഗത്തിന് ഏശില്ല. അത്രയ്ക്ക് തൊലിക്കെട്ടിയല്ലയോ അവൾക്ക്.
എന്നിട്ടവൾ എന്റെ വാക്ക് കേട്ടതോ?
എന്നാ കേട്ടെന്നാ?
ആ, ഇപ്പൊ പോയില്ലേ? അതിനവൾക്ക് പ്രചോദനം കൊടുത്തതേ എന്റെ വാക്കുകളാ. മറ്റാരേക്കാളും അവൾക്കറിയാം അവളുടെ ആലീസേച്ചി. ഞാൻ ആരുടെയെങ്കിലും മുഖത്തു നോക്കി വെറുതെ എന്തെങ്കിലും പറയോ ശാസിക്കോ ചെയ്യില്ലെന്ന് അവക്ക് നന്നായി അറിയാം. ഓ കർത്താവേ, അവസാനം നീ അവക്ക് നല്ല ബുദ്ധി കൊടുത്തല്ലോ.
ജീസസ്, ഇവളുടെ മനസ്സ് മാറിയോ? അവര് വീണ്ടും ചേച്ചി അനിയത്തിയായോ? ഹോ, ഈ വിവരം ഇവിടെ വന്ന് പറഞ്ഞ എനിക്കിട്ട് കിട്ടണം തട്ട്. കർത്താവേ.
നല്ലൊരു വീട് ശരിയാക്കിയിരുന്നു, കുറെ സാധനങ്ങളും. അതിനിടയിൽ ഇങ്ങനെയൊക്കെ വന്ന് ഭവിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല.
എന്ന് കരുതി എടുത്ത വീട് തൽക്കാലം വിടണ്ട. കാറും കൂളും ചെറുതായിട്ട് നീങ്ങി. പക്ഷെ കോരിച്ചൊരിയുന്ന പേമാരി ഇനിയും വന്നുകൂടുന്നില്ല.
5-6 ലക്ഷം രൂപ കൈക്കലാക്കിയിട്ട് ഇനി അവൾ മടങ്ങി വരൂ? വന്നാൽ തന്നെ അപ്പു അവളെ സ്വീകരിക്കൂ?
മടങ്ങി വരുമോ എന്ന സംശയം ന്യായമാണ്. എന്നാൽ അപ്പു അവളെ സ്വീകരിക്കുമോ എന്നതിന് പ്രസക്തിയില്ല. ആര്യ മടങ്ങി വന്നാൽ ഇനിയും അവൻ അവളുടെ മുമ്പിൽ വില്ലുപോലെ വളയും. താലി എടുത്തു കൊടുത്തിട്ട് കെട്ടാൻ പറഞ്ഞാൽ അവൻ അത് കെട്ടിക്കൊടുക്കും.
ഛെ, അയാളെന്തിനാ ഇത്രയും തരം താഴുന്നെന്ന് മനസ്സിലാവുന്നില്ല. മായയോട് നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അയാളോടൊപ്പം അവൾ കഴിയുന്നതിൽ അർത്ഥമില്ല. വെറുതെ എന്തിനാ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? ഇറങ്ങാൻ പറ മായയോട്. ഭർത്താവ് മനസ്സുമാറി വന്ന് വിളിക്കുകയാണെങ്കിൽ തിരികെ പോവാം.
പീറ്റർ പറഞ്ഞത് ശരിയാ. ഞാൻ വിളിച്ചാ അവൾ വരികയും ചെയ്യും. പക്ഷേ ആ വരവ് പൂർണ്ണ മനസ്സോടെ ആയിരിക്കില്ല എന്ന് മാത്രം.
അതെന്താ അങ്ങനെ?
അവളിപ്പോ ഒരു പ്രതീക്ഷയില്ല. നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു കിട്ടും, അപ്പു അവളെ സ്നേഹിക്കുമെന്ന പ്രതീക്ഷയില്ല. അത്രയ്ക്ക് പാവമാ പീറ്ററെ അവള്. ചവിട്ടിക്കൂട്ടി മൂലയിൽ തള്ളിയാലും ഭർത്താവിന് നഷ്ടപ്പെടരുതേന്ന് ആഗ്രഹിക്കുന്ന ഒരു പഞ്ചപാവം.
എന്ന മായ അവിടെ തന്നെ കഴിഞ്ഞോട്ടെ. പക്ഷേ ഇനി അങ്ങോട്ട് അങ്കിള് പഴയ പോലെ ആകരുത്. അവളെ ആരെങ്കിലും ടോർച്ചർ ചെയ്താ അങ്കിൾ ഇടപെടണം. തല്ലേണ്ട സാഹചര്യം വന്നാൽ തല്ലണം. ഏതായാലും എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകാനിരുന്നതല്ലേ. ഇനിയിപ്പോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോകേണ്ടി വന്നാലും കുറ്റബോധത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
Access to it. For now, Chawang has no direct contact with any other keepers.
കുഞ്ഞേ, ആഹാരം എടുത്തു വെച്ചു, വന്ന് കഴിച്ചിട്ട്
എനിക്ക് വേണ്ട.
എന്ന് പറഞ്ഞാൽ എങ്ങനാ? ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ.
അതിന് തനിക്കെന്താ നഷ്ടം? ശമ്പളത്തിൽ എന്തെങ്കിലും കുറവ് ഞാൻ വരുത്തുന്നുണ്ടോ? ആഹാരം കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നുണ്ടോ? എന്താ താനൊന്നും മിണ്ടാത്തെ? തന്റെ നാവിറങ്ങിപ്പോയോ? നോക്ക്, അവനവന്റെ കാര്യം നോക്കി മിണ്ടാതെ അനങ്ങാതെ ഒരു മൂലക്കിരുന്നാ മതി. എനിക്കെന്തെങ്കിലും ആവശ്യം വന്നാ അപ്പൊ ഞാൻ വിളിപ്പിക്കും. ആ സമയത്ത് മാത്രം താൻ എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാ മതി. മനസ്സിലായോ?
ഓ,
എന്നാ ചെന്നാട്ടെ.
ആ
ഡോ, താൻ ആഹാരം വിളമ്പി വെച്ചെന്നല്ലേ പറഞ്ഞത്?
അതെ.
അതാ പട്ടിക്ക് കൊടുത്തേര്.
അതിനിവിടെ ഏത് പട്ടി?
അറിയില്ലേ? ഓ, അത് ശരി. എന്നാ കേട്ടോ, ഇവിടെ ഒരു പട്ടി വലിഞ്ഞു കയറി വന്നിട്ടുണ്ട്. വലിഞ്ഞു കയറി വന്നവന്റെ കയ്യും കാലും തല്ലി ഒടിച്ച് വിടേണ്ടതാ. പക്ഷേ തൽക്കാലം ഞാനത് ചെയ്യുന്നില്ല. പകരം ആ നായ്ക്ക് സമയാസമയം ആഹാരം വച്ചു വിളമ്പി കൊടുക്കാനാ എന്റെ തീരുമാനം. നല്ല ആഹാരം കഴിച്ച് നന്നായി ഉറങ്ങട്ടെ. ഏറെ താമസിയാതെ ചില കാഴ്ചകൾ കാണാനുള്ളതല്ലേ.
ചില പേ പിടിച്ച നായ്ക്കൾ വെച്ച് വിളമ്പി തരുന്നൊന്നും തെരുവ് നായ്ക്കൾ പോലും കഴിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടത് ഞാൻ സമയാസമയം കഴിക്കാറുണ്ട്. ഇപ്പൊ വിശപ്പും ദാഹവും നിനക്കാ കൂടുതൽ. കാരണം കോടതി കൂടിയതിനു ശേഷം നീ ഒന്നും കഴിച്ചിട്ടില്ല, പച്ചവെള്ളം പോലും. എല്ലാവരോടും വാശിയാട്ടാം, യുദ്ധം ചെയ്യാം. പക്ഷേ സ്വന്തം ശരീരത്തോടത് പാടില്ല. ശരീരം പണിമുടക്കിയ മറ്റുള്ള നായ്ക്കളോട് നിവർന്നു നിന്ന് കുരയ്ക്കാൻ നിനക്ക് ശക്തിയുണ്ടാവില്ല.
താൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തനിക്കായി ഒരു മുറി താഴെയുണ്ട്, അവിടെ പോയി തനിക്ക് കിടക്കാം. തലകുത്തി മറിയാം. വെറുതെ ചരിത്രവും പുരാണവും പറയാനായി എന്റെ മുമ്പിലേക്കിനി വരണ്ട. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ വെറുത്തത് ഡോക്ടർ ശ്യാമോഹനെയാ. എന്നാ അയാൾക്കൊപ്പം ഇപ്പൊ തന്നെ ഞാൻ വെറുക്കുന്നു. വീട്ടുജോലിക്കാരന്റെ മുമ്പിൽ വച്ച് തന്നെ പട്ടിയായി ചിത്രീകരിച്ചതും അതുകൊണ്ട് തന്നെയാ. എന്റെ മനസ്സില് ഇപ്പൊ തനിക്ക് ആ ജന്തുവിന്റെ സ്ഥാനാ.
നന്നായി. പട്ടിയായി ചിത്രീകരിക്കപ്പെടുന്നതിൽ സന്തോഷമുണ്ട്. നന്ദിയുള്ള ജീവിയാ പട്ടി. തല്ലി ഓടിച്ചാലും വാലാട്ടി വരും തന്നെ സ്നേഹിച്ചവരുടെ മുന്നിലേക്ക്. നീ എന്ന വൃത്തികെട്ട ജന്തുവിന്റെ മുന്നിലേക്കും ഞാൻ വരുന്നത് ഒരുപക്ഷെ അതുകൊണ്ടാവാം. ജോലിക്കാരനോട് മാത്രമായിട്ടെന്തിനാ പുറത്തേക്ക് ഇറങ്ങിയെന്നും വിളിച്ചു കൂവ് എന്റെ സഹോദരനൊരു പട്ടിയാണെന്ന്. നാലാൾ കേട്ടാ അതൊരു അന്തസ്സല്ലേ?
പോ, താൻ എന്റെ മുമ്പിൽ നിന്ന് പോവാൻ. എന്റെ കൺട്രോൾ വിടുന്നതിന് മുമ്പ് എന്റെ മുമ്പിൽ നിന്ന് പോവാൻ പോ.
കേസ് കഴിയുന്നവരെ അമ്മുവിനെ പുറത്തിറക്കരുതെന്നുണ്ട്. പക്ഷേ അതിനെനിക്ക് വിലക്കല്ലേ. പിന്നെ മേഡം ഉൾപ്പെടെ പറയും ഞാൻ അവളെ വീട്ടുതടങ്കലിൽ വെച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും പറയും. നന്നായി പഠിക്കുന്ന കുട്ടി, മിടുക്കി. അമ്മയും അച്ഛനും തമ്മിൽ മത്സരിക്കുന്നതിന്റെ പേരില് അതിനെ ബലിയാടാക്കുന്നത് ശരിയല്ല.
ഓക്കെ, ഇനി ഞാൻ എൻ്റെ മോളെ അടക്കി പിടിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നില്ല.
അവളുടെ പഠിപ്പ് മുടക്കൊന്നുമില്ല. പക്ഷേ അവളുടെ മേലെ മാഡത്തിൻ്റെ ശ്രദ്ധ വേണം. സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫ് നന്നായി അറിയാവുന്ന മാഡം ഉണ്ടല്ലോ എന്നുള്ള ആശ്വാസത്തിലാ എൻ്റെ മോളെ ഞാൻ ഇങ്ങോട്ട് അയക്കുന്നത് തന്നെ. അവളെവിടെയും പോവില്ല, ആരെയും കാണുമില്ല. എന്നാലും
നിങ്ങളെപ്പോലൊരു ഡോക്ടർ ഇതുപോലെ ടെൻഷനായാലോ?
ഏയ്, അങ്ങനെ ടെൻഷനൊന്നുമില്ല. എൻ്റെ മോളെ എന്നിൽ നിന്ന് അടർത്തി മാറ്റുമെന്ന് അവളുടെ അമ്മ വെല്ലുവിളിച്ചിരിക്കുക.
അമ്മൂന് അവളുടെ അച്ഛനോടുള്ള സ്നേഹം എനിക്കറിയാം. അച്ഛനെ പിരിഞ്ഞിരിക്കാൻ അവൾക്കാവില്ല.
ശരി, ഞാനവളെ മാഡത്തിനെ ഏൽപ്പിച്ചിട്ട് പോവുക.
ഡോക്ടർ ധൈര്യമായി പൊയ്ക്കോളൂ. ഈശ്വര, ഞാനീ പാവത്തിനൊക്കെ കണക്ക് പറയേണ്ടി വരുമല്ലോ.
കാര്യം നിസ്സാരമാണ്, എങ്കിലും മനു പറഞ്ഞ സ്ഥിതിക്ക് അത് അവഗണിച്ചുകൂടാ. പോരാത്തതിന് എത്രയോ തവണ ഗായത്രി എന്നോട് നേരിട്ട് വെല്ലുവിളി നടത്തിയിരിക്കുന്നു അമ്മുവിൻ്റെ കാര്യവും പറഞ്ഞ്.
ബന്ധം പിരിയുന്നതിൽ തനിക്ക് ഒരു വേദനയില്ലെന്ന് അവൾക്കറിയാം. അപ്പൊ പിന്നെ വേദനിപ്പിക്കാൻ എന്തെങ്കിലും കാരണം കണ്ടെത്തണ്ടേ? അതിന്റെ റിസൾട്ടാ അമ്മുവിന് വേണ്ടിയുള്ള ഈ അവകാശവാദം. ആ അമ്മുവിന്റെ മൊഴി വരുമ്പോ ആ വാശിയും കെട്ടടങ്ങും.
പരാജയം ഉറപ്പായ ചിലപ്പോൾ അവൾ ജീവനെടുക്കാനും പിടിക്കില്ല.
ഒരു മനുഷ്യജീവൻ എടുക്കുന്നതിൽ വിഷമമുണ്ട് എന്നുവെച്ച് മനുഷ്യനായാലും മൃഗമായാലും പേ പിടിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? മരണം തന്നെയല്ലേ പിന്നെ നല്ല വഴി.
പക്ഷേ സാർ, സ്വയം ജീവൻ എടുക്കുന്നതിന് പകരം അല്ലെങ്കിൽ അതിനു മുമ്പ് പേ പിടിച്ച മനസ്സുമായി അവൾ മറ്റുള്ളവരുടെ പിന്നാലെ വന്നാലോ? കൊലക്കത്തി ഉയർത്തുന്നത് അവൾക്ക് വിരോധമുള്ളവർക്ക് നേർക്കായാലോ?
പറയാൻ പറ്റില്ല, ചെയ്യും. തോൽവിയിലും ഒരു സുഖം കണ്ടെത്താനായി അവൾ എന്തും ചെയ്യും. ചിലപ്പോൾ അച്ഛന് മകളെ കിട്ടാതിരിക്കാനായി, ജീവിതത്തിൽ എന്നൊരു നൊമ്പരമായി എൻ്റെ മോൾ എൻ്റെ മനസ്സിൽ അവശേഷിക്കാനായി അവൾ ഊർമിള പറഞ്ഞ പോലെ ഒരു കൊലയാളിയായേക്കാം. അമ്മൂനെ തന്നെ പ്രതികാരത്തിനായി തെരഞ്ഞെടുത്തേക്കാം.
എന്നാലും സ്വന്തം മോളെ തന്നെ.
മോളെ അമ്മയെ തോൽപ്പിക്കുമ്പോ തോൽവിക്കപ്പുറം സ്നേഹത്തിന് എന്ത് വില?
പണവും പോയി മാനവും പോയി. ഇനിയെങ്കിലും എൻ്റെ മോന് തലയ്ക്ക് വെളിവുണ്ടാകുമെന്നാ വിശ്വാസം.
അതെ, ഇപ്പോഴാ എന്റെ തലയ്ക്ക് വെളിവുണ്ടായത്. ഇവിടെ അരങ്ങേറിയ നാടകത്തിന്റെ സൂത്രധാരൻ ആരാന്ന് എനിക്ക് നന്നായിട്ടറിയാം. സ്വന്തം അനന്തരവൾക്ക് വേണ്ടി എന്റെ മുഖത്ത് അച്ഛൻ കരിവാരി തേച്ചത്.
ഓ, ഇനിയിപ്പോ പഴി ഇങ്ങോട്ട് ചാര്, എന്നിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കേ.
അച്ഛൻ അങ്ങനെ ഒഴിഞ്ഞു മാറാനും നോക്കണ്ട. മായയ്ക്ക് വേണ്ടി, മായയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടി അച്ഛൻ അവളുടെ കാല് പിടിച്ചു. പൊന്നും പണം എടുത്തോണ്ട് എന്നെ തിരിച്ചു നൽകണമെന്ന് അവളോട് യാചിച്ചു.
ഓ, നിന്റെ ഇരിപ്പ് കണ്ടപ്പോ ദുഃഖിച്ചിരിക്കുകയാണെന്ന് കരുതി എനിക്ക് തെറ്റി. അപ്പൊ ഇതൊക്കെയായിരുന്നു എൻ്റെ മോൻ ചിന്തിച്ചു കൂട്ടിയത്.
എന്താ ചിന്തിച്ചതൊക്കെ ശരിയല്ലേ?
ശരിയാണ്, വളരെ വളരെ ശരിയാണ്. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വെല്ലുവിളിക്കണ്ട, ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. എന്റെ പ്രതീക്ഷകളെ തച്ചുടച്ചിട്ടെ അനന്തരവളെ വാഴിക്കാനല്ലേ ശ്രമം. വാഴിക്കാൻ ഞാൻ ഈ ജന്മം മുഴുവൻ എന്റെ ഭാര്യയായിട്ട് വാഴിക്കാൻ ഞാൻ.
ദൈവം നല്ലത് കാട്ടിത്തരുമ്പോ ദൈവത്തിന് നേരെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ശീലമാ നിനക്ക് നിന്റെ അമ്മയ്ക്കും ചേട്ടനും ഒക്കെ കിട്ടിയിരിക്കുന്നത്. അതിനതിന് സംഭവിക്കുന്നതൊക്കെ നഷ്ടങ്ങൾ മാത്രമാ.
അത് ഞങ്ങളങ്ങ് സഹിച്ചു. ഞങ്ങളുടെ നഷ്ടങ്ങളെ കാണാനും കേൾക്കാനും അച്ഛൻ ഇവിടെ നിൽക്കണമെന്നില്ല. പോകാനെന്നല്ലേ? ആ നശിച്ചവളുടെ കൈയും പിടിച്ച് പോകാനെന്നല്ലേ? പിന്നെ എന്തായിരുന്നു ഒരു തടസ്സം? ആരെങ്കിലും രണ്ടാളെ ഇവിടെ പിടിച്ചു നിർത്തിയോ?
ആരും പിടിച്ചു കെട്ടിയിട്ടില്ല. അങ്ങനെ സംഭവിക്കുമെന്ന് കരുതുന്നുമില്ല. പിന്നെ പോകാതിരുന്ന എന്താണെന്നറിയോ?